അയിലൂർ പഞ്ചായത്തിലെ മരുതഞ്ചേരി, പൂഞ്ചേരി, കൽച്ചാടി തുടങ്ങിയ പ്രദേശങ്ങളിൽ വനംവകുപ്പ് മുള നട്ടുപിടിപ്പിക്കുന്നതിലുള്ള ആശങ്ക അറിയിച്ചുകൊണ്ട് ഭൂസംരക്ഷണ സമിതിയുടെയും കിഫയുടെയും നേതൃത്വത്തിൽ കർഷക സംഘടനകൾ നെന്മാറ ഡി എഫ് ഒ ഓഫീസിലെത്തി പ്രതിഷേധമറിയിച്ചു. കഴിഞ്ഞ കുറെ മാസങ്ങളായി നിരന്തരം ആനയിറങ്ങി കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശങ്ങളിൽ ആനയ്ക്ക് ആഹാരമെന്ന നിലയിൽ വനംവകുപ്പ് മുള വെച്ച് പിടിപ്പിക്കുന്നത് ഈ പ്രദേശത്തെ ആനശല്യത്തെ വർദ്ധിപ്പിക്കുകയുള്ളൂ എന്ന് കർഷകർ ആരോപിച്ചു.
ഞങ്ങളിപ്പോൾ ഞങ്ങൾ പോയി നോക്കിയവിടം കൊണ്ട് വളരെ വളരെ അടുത്ത് വളരെ അടുത്ത് പോലും ഇത് പ്ലാൻ ചെയ്യാം.
ആ ആ
ഇത് കുറച്ച് അല്ലെങ്കിൽ തന്നെ ഇവറ്റകൾ പോകുന്നില്ല. ഇത് പ്ലാൻ ചെയ്യണം എന്നുള്ളവിടെ തന്നെയാണ് ഞങ്ങൾ.
ആ
പക്ഷെ അത് ഉൾക്കാട്ടിലേക്ക് ഉള്ളിലേക്ക് ചെയ്യണം എന്നുള്ളത്.
കുറച്ച് കുറച്ച് ഉള്ളിലേക്ക്, അത്രേ ഉള്ളൂ.
കാരണം ഞങ്ങളിത് വേറെ ഒരു പുറത്തല്ല, ഞങ്ങൾക്ക് ആ നാട്ടിൽ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ വരികയാണ് പല രൂപത്തിലും.
ആ
ജീവി ഇനി ഒരു ഒരു ഷിഫ്റ്റിങ്ങിനെ കുറിച്ച് അല്ലല്ല, ഞങ്ങൾ പറയുന്നത് ഉള്ളിലേക്ക് വെക്കണം.
ഇത് വെക്കണ്ടെന്നാണെങ്കിൽ നമ്മളവിടെ ക്യാൻസൽ ചെയ്ത് ഒഴിവാക്കണം. വെക്കണ്ടെന്നല്ല, ഉള്ളിലേക്ക്.
അത്
ഒരു പത്ത് മീറ്റർ
സാറേ, ഞങ്ങൾ പോയി കണ്ടത് ഇരുപത് മീറ്റർ പോലും അകലമില്ല.
അങ്ങനല്ല, അങ്ങനെ വെക്കുമ്പോ
പത്ത് മീറ്റർ ഇരുപത് മീറ്റർ പോലും അകലമില്ല.
കഴിഞ്ഞ ദിവസവും കാട്ടാനയിറങ്ങി ഈ പ്രദേശങ്ങളിൽ വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തോളം മുളം തൈകളാണ് ഈ പ്രദേശത്ത് നട്ടുപിടിപ്പിക്കുന്നത്. ഉൾക്കാട്ടിൽ ചെയ്യേണ്ട ഇത്തരം പ്രവൃത്തികൾ ജനവാസ മേഖലയ്ക്ക് സമീപത്ത് ചെയ്യുന്നത് വന്യമൃഗശല്യം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും എന്നതിനാൽ മുള നട്ടുപിടിപ്പിക്കുന്നത് ഉൾക്കാട്ടിലേക്ക് നീക്കി ചെയ്യണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. തുടർന്ന് ഇത്തരം പദ്ധതികൾ ജനവാസ മേഖലയ്ക്കടുത്ത് നടപ്പിലാക്കരുതെന്ന് കർഷക സംഘടനകളും ആവശ്യപ്പെട്ടു. നെന്മാറ ഡി എഫ് ഒ പ്രവീണുമായുള്ള ചർച്ചയിൽ നാളെ മുതൽ ഉൾക്കാട്ടിലേക്ക് നീക്കി മുള നട്ടുപിടിപ്പിക്കാൻ നിർദ്ദേശം നൽകാമെന്നും തുടർന്നുള്ള പ്രവൃത്തികൾ കർഷകരെ കൂടി അറിയിച്ചു ചെയ്യാമെന്നും അറിയിച്ചു. ഭൂസംരക്ഷണ സമിതി chairman K G Eldho, general convener S M Shajahan, KIFA ജില്ലാ സെക്രട്ടറി അബ്ബാസ് ഒറവഞ്ചിറ, ട്രഷറർ രമേശ് ചേവക്കുളം, കർഷക സംഘടനാ നേതാക്കളായ V P Raju, Isaac Vallomparambil, Sreejith Kalyanakandam, Pradeep Nenmara, P J Abraham, Abdul Rahman, Balendran Karimpara, T C Jibu, S Kasim, Akbar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നെന്മാറ ഡി എഫ് ഒയുമായി ചർച്ച നടത്തിയത്.
വല്ലാത്ത രൂപത്തിൽ ഈ കാട്ടാന ശല്യം ഈ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് അയിലൂർ പഞ്ചായത്തിലെ ഈ പ്രദേശങ്ങളിലാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് വനം വകുപ്പിൻ്റെയും വന്യജീവി വകുപ്പിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഈ ആനയ്ക്കുള്ള തീറ്റ എന്ന ആ ഒരു ലക്ഷ്യത്തിൻ്റെ പുറത്ത് അങ്ങനെ ഒരു ഒരു പ്രചരണം നടത്തിക്കൊണ്ട് മുള പ്ലാന്റ് ചെയ്യുന്നതിന് വേണ്ടി ഏതാണ്ട് രണ്ടായിരത്തിലധികം മുള പ്ലാന്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ പ്രദേശത്ത് ഇന്നലെ കൊണ്ട് ഇറക്കുകയും അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് നമ്മൾ സംസാരിച്ചു പറഞ്ഞത് രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ്, വനം അതിർത്തിയുടെ രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് അത് വെക്കുകയുള്ളൂ, വനത്തിൻ്റെ ഉള്ളിലാണ് വെക്കുകയുള്ളൂ നമ്മളോട് പറഞ്ഞു. പക്ഷേ ഏതാണ്ട് നൂറ് മീറ്ററിൻ്റെയും നൂറ്റമ്പത് മീറ്ററിൻ്റെയും അൻപത് മീറ്ററിൻ്റെയൊക്കെ ഉള്ളിൽ കൊണ്ടുവച്ച് വീണ്ടും ആ ആനയെ ഈ നാട്ടിൻ പ്രദേശത്തേക്ക് അവരെ ക്ഷണിച്ചു വരുത്തുന്നൊരു നടപടിയാണ് വനം വകുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. അവിടുത്തെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. നാളെ മുതലുള്ള കാര്യങ്ങൾ ഇത്തരം ഉൾക്കാട്ടിലേക്ക് നീക്കി അത്തരം കാര്യങ്ങൾ വെക്കുകയും തുടർന്ന് അങ്ങോട്ട് ഇത്തരം പ്ലാന്റിംഗ് ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് ഡി എഫ് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
U T V news, Palakkad.